ചങ്ങാതിമാരെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഷമീം കൽപ്പേനിയാണ്. ഞങ്ങൾ രാവിലെ തന്നെ എങ്ങോട്ടാണ് വന്നെന്നറിയോ? സ്നോർക്കലിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഗസ്റ്റുകളെല്ലാവരും ടാക്സിയിൽ നിന്നിറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഗൈഡ് മുത്തുകുഞ്ഞി അവിടെ എത്തിയിട്ടുണ്ട്. ഇതേ എല്ലാവരും ജാക്കറ്റ് ഇടുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്നോർക്കലിംഗ് നമ്മുടെ പാക്കേജിൽ പെട്ടതാണ്. പലരും ചോദിക്കാറുണ്ട്, നീന്താൻ അറിയാത്ത ആളുകൾക്കും സ്നോർക്കലിംഗ് ചെയ്യാൻ പറ്റും. ഇതേപോലെ ജാക്കറ്റും ഗ്ലാസ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുങ്ങിപ്പോകും, കടൽ വെള്ളം കുടിക്കും എന്നുള്ളൊരു പേടി വേണ്ട. അങ്ങനെ ഇതാ നമ്മുടെ ഗസ്റ്റുകളെല്ലാവരും ജാക്കറ്റും ഗ്ലാസും വെച്ചുകൊണ്ട് സ്നോർക്കലിങ്ങിന് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വന്ന് സ്നോർക്കലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അഡ്വാൻസ് അടച്ചതിന് ശേഷം നിങ്ങൾ പിന്നെ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം P C C, police clear certificate എടുത്തു തരിക എന്നുള്ളതാണ്. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയാൽ മതി. പോകുന്ന സമയത്ത് ആധാറും ഫോട്ടോസും കൊണ്ടുപോയാൽ മതി. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പി സി സി വേണ്ട, പതിനെട്ട് വയസ്സ് മുതൽ പി സി സി മതി. പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കാത്തു നിൽക്കേണ്ടി വരും നമുക്ക് പെർമിറ്റ് കിട്ടാൻ. പി സി സി കിട്ടാൻ പതിനഞ്ച് ദിവസം, ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടാൻ പതിനഞ്ച് ദിവസം. അങ്ങനെ പേപ്പർ വർക്കിന് മാത്രമായിട്ട് നമുക്ക് ഒരു മാസം കാണേണ്ടി വരും. അതുകൊണ്ടാണ് ഗൾഫിലുള്ള ആളുകളോടും നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത്, നിങ്ങൾ നാട്ടിൽ വരുന്നതിന് മുമ്പ് പി സി സി തുണ എന്ന് പറയുന്ന സൈറ്റിൽ പി സി സിക്ക് അപ്ലൈ ചെയ്ത് പി സി സി വാങ്ങി ഞങ്ങൾക്ക് അയച്ചു തന്നാൽ നിങ്ങൾ നാട്ടിൽ വന്ന ഉടനെ ഇതുപോലെ നിങ്ങളുടെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ലക്ഷദ്വീപിൽ വന്ന് എൻജോയ് ചെയ്ത് തിരിച്ചു പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞു പി സി സി കിട്ടാൻ പതിനഞ്ച് ദിവസം, പെർമിറ്റ് കിട്ടാൻ പതിനഞ്ച് ദിവസം, അങ്ങനെ ഒരു മാസം നമ്മുടെ പേപ്പർ വർക്കിന് വേണം. അങ്ങനെ പി സി സി കിട്ടിക്കഴിഞ്ഞാൽ, സോറി ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടോ, കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, ഗോവയിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്. എവിടെ നിന്നാണോ റേറ്റ് കുറവുള്ളത് നോക്കി ഫ്ലൈറ്റ് ടിക്കറ്റ് നിങ്ങൾക്ക് എടുത്ത് വരാവുന്നതാണ്. രണ്ട് ഭാഗത്തേക്കും, ലക്ഷദ്വീപിലേക്കും ഫ്ലൈറ്റ്, തിരിച്ച് കൊച്ചിയിലേക്കും ഫ്ലൈറ്റ്, നിങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ രണ്ട് ഭാഗത്തേക്കും കപ്പലെടുക്കാവുന്നതാണ്. കൊച്ചിയിൽ നിന്ന് കപ്പൽ കയറി ലക്ഷദ്വീപിലേക്ക് പോവാം, ലക്ഷദ്വീപിൽ നിന്ന് കപ്പൽ കയറി കൊച്ചിയിലേക്കും വരാം. അല്ലെങ്കിൽ ലക്ഷദ്വീപിലേക്ക് ഫ്ലൈറ്റിൽ പോയിട്ട് തിരിച്ച് കപ്പലിൽ വരാം. എങ്ങനെയും ചെയ്യാം. ദേ നമ്മുടെ ഗസ്റ്റുകൾ ലക്ഷദ്വീപ് കറങ്ങാൻ വേണ്ടിയിട്ട് ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ നിങ്ങൾക്കും താല്പര്യമുണ്ടോ ലക്ഷദ്വീപിലൊക്കെ വന്ന് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ബൈക്കൊക്കെ എടുത്ത് ഒന്ന് ലക്ഷദ്വീപ് മൊത്തം ഒന്ന് കറങ്ങാൻ? അത് വേറൊരു വൈബായിരിക്കും ബൈക്കെടുത്ത് കറങ്ങാമെന്ന് പറഞ്ഞാൽ. ബൈക്ക് വേണ്ടവർക്ക് നമ്മൾ ബൈക്ക് സംഘടിപ്പിച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ, ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് മോലാക്ക ബീച്ചിലാണ്. അഗത്തി ദ്വീപിൽ അതിമനോഹരമായ രണ്ട് മൂന്ന് ബീച്ചുകളുണ്ട്. Lagoon beach, Antham beach, Molaka beach. ഈ മോലാക്ക ബീച്ചിലെ ഫോട്ടോസും വീഡിയോസൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മോലോക്ക ബീച്ചിൽ നിന്നും ഞങ്ങൾ പോകുന്നത് ആൾതാമസമില്ലാത്ത കൽപ്പിട്ടി ദ്വീപിലേക്കാണ്. ചെറിയ ഗ്ലാസ് ബോട്ടിൽ, ഇതേ ഇതാണ് ഗ്ലാസ് ബോട്ട്. ഈ ഗ്ലാസ് ബോട്ടിൽ ഇരുപത് മിനിറ്റ് അഗത്തിയിൽ നിന്നും യാത്ര ചെയ്താൽ നമുക്ക് ആൾതാമസമില്ലാത്ത കൽപ്പിട്ടി ദ്വീപിലെത്താം. ഇവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോകും. ഈ അഗത്തി ആക്കത്തിപ്പാറയിലാണ് ബീക്കുഞ്ഞിപ്പാറയും രസകരമായ കാഴ്ചകളും ഉള്ളത്. ഇതേ നമ്മുടെ ഗസ്റ്റുകളെല്ലാവരും ആൾതാമസമില്ലാത്ത കൽപ്പിട്ടി ദ്വീപിൽ ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും എന്നെങ്കിലും ഒരു ദിവസം ലക്ഷദ്വീപിൽ വന്ന് എൻജോയ് ചെയ്യാൻ താൽ സാധിക്കട്ടെ. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് എൻ്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യൂ. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എൻ്റെ വീഡിയോസുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ചങ്ങാതിമാർക്ക് അയച്ചു കൊടുത്ത് അവരോടും ഫോളോ ചെയ്യാൻ പറഞ്ഞോളൂ. ഇൻഷാ അള്ളാ പിന്നീട് നിങ്ങൾക്ക് ഉപകാരമുണ്ടാവും. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രിയാണ്. മൂന്ന് രാത്രി നമ്മൾ ലക്ഷദ്വീപിലുണ്ടാവും. കപ്പലുകളിലുള്ള യാത്ര അത് നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല. നിങ്ങൾ രണ്ട് ഭാഗത്തേക്കും കപ്പലെടുത്ത് വരുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് കപ്പൽ യാത്ര നടത്തുന്നവരാണെങ്കിൽ കപ്പലുകളിലുള്ള രാത്രികളോ കപ്പൽ യാത്രയോ നമ്മുടെ പാക്കേജിൽ പെടത്തില്ല. എല്ലാവരും ഞങ്ങളോട് ചോദിക്കാറുണ്ട് നമ്മുടെ പാക്കേജ് എത്ര ദിവസമാണ്. ഞങ്ങൾ മൂന്ന് ദിവസം എന്നാണ് പറയാറുള്ളത്. അതായത് നമ്മൾ ലക്ഷദ്വീപിൽ താമസിക്കുന്ന മൂന്ന് ദിവസം. കപ്പൽ കൊച്ചിയിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് ഒരു രാത്രി നമ്മൾ യാത്ര ചെയ്യണം. അതേപോലെ ലക്ഷദ്വീപിൽ നിന്ന് കപ്പലിൽ കൊച്ചിയിലേക്കും ഒരു രാത്രി യാത്ര ചെയ്യണം. ചിലപ്പം കപ്പലിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ വേണ്ടി വരും. അങ്ങനെയാകുമ്പോൾ ആ രാത്രികളൊന്നും നമ്മുടെ പാക്കേജിൽ പെടില്ല. ഇതേ നമ്മുടെ ഗസ്റ്റുകളെല്ലാം മോലോക്ക ബീച്ചിൽ ഊഞ്ഞാലാടുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഗൾഫുകാർ, ഓരോ ദിവസവും എന്നെ ഗൾഫുകാർ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഫാമിലിയുമായിട്ട് ലക്ഷദ്വീപിലേക്ക് വരണം. അതിന് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ആദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear certificate എടുത്തു തരിക എന്നുള്ളതാണ്. ഇതേ മോലോക്ക ബീച്ചിലെ രാത്രി രസകരമായ രാത്രി കാഴ്ചകൾ കണ്ടോളൂ. നല്ല നിലാവുള്ള രാവ്. ആ നിലാവത്ത് മോലോക്ക ബീച്ചിലിരിക്കാൻ രസമാണ്. അങ്ങനെ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇതേ നമ്മുടെ ഗസ്റ്റുകൾ ടാക്സിയിൽ വന്ന് റൂമിൻ്റെ മുമ്പിൽ ഇറങ്ങുന്ന കാഴ്ചയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ബൈക്ക് എടുത്തിട്ട് ഒന്ന് നൈറ്റ് ഡ്രൈവിങ്ങിന് വേണ്ടി ഇറങ്ങുകയാണ്. ഞങ്ങൾ പോയത് ഇതേ അഗത്തി ദ്വീപിലെ ഈസ്റ്റേൺ ജെട്ടിയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രാത്രി ഒരു മണി രണ്ട് മണി വരെയൊക്കെ ആളുകൾ മീൻ പിടിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാര്യം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് പിന്നീട് ഉപകാരമുണ്ടാവും. ചങ്ങാതിമാർക്കൊക്കെ അയച്ചു കൊടുത്ത് അവരോടും ഫോളോ ചെയ്യാൻ പറഞ്ഞോളൂ. ഇതേ അവസാനമായിട്ട് പറയുന്നു, എത്രയും പെട്ടെന്ന് P C C police clear certificate വാങ്ങിത്തരും.